ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രാവുകളെ പറ്റിയാണ് ഞാൻ പറയണത്. അവർക്ക് തന്നെ pox കൂട്ടിയിട്ട്, എന്ന് വെച്ചാൽ അവരൊരു കുരു, ഈ pox എങ്ങനെ മാറ്റിയെടുക്കാം നല്ല രീതിയിൽ, അല്ലാണ്ട് നമ്മളുടെ നാടൻ രീതിയിലും അല്ലാണ്ട് നമുക്ക് ഇംഗ്ലീഷ് ഗുളികയൊക്കെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മേടിക്കാൻ മരുന്നുകൊണ്ടും രണ്ട് രീതിയിൽ നമുക്കിതിനെ മാറ്റിയെടുക്കാം. അപ്പോൾ എൻ്റെ ഈ പ്രാവിന് ഇതാ മൂക്കിൻ്റെ ഇവിടെ ഇടണ്ട, ക്യാമറ ഫോക്കസ് ചെയ്യുന്നില്ലല്ലോ, ക്യാമറ ഫോക്കസ് ചെയ്യുക, ക്യാമറ. സംഭവം ഇതാണ് സംഭവം. ഇതാ അവിടെ ഒരു 3 കുരുകൾ. അപ്പോൾ ഈ pox എങ്ങനെ എവിടേക്കായിട്ട് വരാമെന്നറിയാം. ഈ തൂവലുള്ള സ്ഥലങ്ങൾ കൂടുതലായി വരാറില്ല, പക്ഷെ എന്നാലും തലയുടെ ഈ ഏരിയയൊക്കെ ആയിട്ട് വരാറുണ്ട്. ഇപ്പോൾ ഇവന് ചെറുതായിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ പോയതാണ്. ഈ തലയുടെ ഇവിടെ ആയിട്ട് വരും, പിന്നെ കൊക്കിൻ്റെ ഇവിടെ ആയിട്ട് വരും, പിന്നെ കാലുകളുടെ അടിയിലായിട്ട് വരും. കാലിൽ ഒന്ന് ഒതുങ്ങി പ്ലീസ്, ഒന്ന് ഒതുങ്ങിക്ക് പ്ലീസ്, ഒന്ന് വീഡിയോ കേട്ടെ. കാലിൻ്റെ അടിയിലായി വരും. ചിറകിൻ്റെ ഈ ഏരിയയിൽ വരാറുണ്ട് ചിലപ്പോൾ. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വരുമ്പോൾ കുഞ്ഞുങ്ങളുടെ എല്ലാ ശരീരത്തിൽ ഭാഗത്തും വരാറുണ്ട്. കുഞ്ഞുങ്ങൾക്ക് അത്ര തൂവലില്ലാത്തതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങളുടെയൊക്കെ എല്ലാ ഭാഗത്തായിട്ടും ഈ pox വരാറുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയൊന്നുമില്ല, മിക്ക സ്ഥലങ്ങളിൽ വരും. ഇവർ കാഷ്ടറിൻ്റെ ഏരിയയിലൊക്കെ വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും ഈ ഇതൊക്കെ പോവാനൊക്കെ ആയിട്ട്. ഇവർ കാഷ്ടടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും, അങ്ങനെ അവർക്ക് വയ്യാണ്ടാവുകയൊക്കെ ചെയ്യും. നിങ്ങൾ ശ്രദ്ധിക്കണം ആ ഏരിയ എല്ലാതും കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ. വലിയവരുടെ കാര്യത്തിൽ ഇങ്ങനെയുള്ളൂ, തല, ഈ കൊക്ക്, പിന്നെ കാല്, പിന്നെ ചിറകിൻ്റെ ഇവിടെയൊക്കെ ആയിട്ട്. പിന്നെ ചിലപ്പോൾ ബാക്കിലൊക്കെ ആയിട്ടുണ്ടാവും, ഒന്ന് ശ്രദ്ധിക്കുക, തൂവലിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടോന്ന് നോക്കുക. ചിലപ്പോഴേ വരാറുള്ളൂ, 99% വരാറില്ല. അപ്പോൾ ഇതെങ്ങനെ പരിഹരിക്കാം എന്നാണ് നമ്മുടെ ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, പിന്നെ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം, ഇതിപ്പോൾ കണ്ടു, ഇപ്പോൾ ഒരു അസുഖം ഇങ്ങനെ ഒരു പ്രാവിനെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ പ്രാവിനെ പിടിച്ചിട്ട് എന്ത് ചെയ്യുക, മാറ്റിയിടുക, വേറൊരു ഇതിലേക്ക് കൊണ്ടിടുക. ഓക്കെ, അതാണ് നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം. ഓക്കെ, അപ്പോൾ ഇതിനെ നമ്മുടെ മറ്റ് പ്രാവുകളിൽ നിന്ന് മാറ്റിയിട്ട് ഒറ്റ ഒരു സ്ഥലത്തേക്ക് മാത്രമായിട്ട് മാറ്റി വെക്കണം ഈ പ്രാവുകളെ. പിന്നെ ഇപ്പോൾ ഈ കോഴിക്കോ അല്ലെങ്കിൽ വേറെ വലിയ വീട്ടിൽ വേറെ ഏത് പക്ഷിക്കോ വന്നാൽ പക്ഷികൾ തമ്മിൽ പകർന്ന് പിടിക്കും. ഇപ്പോൾ ഈ പ്രാവിന് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ വേറെ കോഴിയൊക്കെ ഉണ്ടെങ്കിൽ ആ കോഴികൾക്കും ഇത് പിടിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നാടൻ രീതിയിലുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരിവേപ്പിൻ്റെ ഇല അരച്ച ശേഷം മഞ്ഞൾപ്പൊടിയായിട്ട് മിക്സ് ചെയ്യുക, അതാണ് ചെയ്യേണ്ട കാര്യം. കരിവേപ്പിൻ്റെ ഇല നിങ്ങൾക്ക് അറിയണ്ടാവും, നമ്മൾ ഇതിനൊക്കെ യൂസ് ചെയ്യുന്നതാണ് ഈ pox വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ പക്ഷികളിന് യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ അരച്ച് നല്ലോണം അരച്ച ശേഷം ഈ മഞ്ഞൾപ്പൊടിയുമായിട്ട് നല്ല മിക്സ് ചെയ്യുക. പിന്നെ ഈ ആര്യവേപ്പ് എന്നൊക്കെ ഇതിന് പറയും കേട്ടോ, അല്ല ഇതിൻ്റെ ഇതൊക്കെ പേര് പറയണമെന്നാൽ കാണിച്ചു തന്നാൽ നല്ലത്. പല നാട്ടിലും പല പേരായതുകൊണ്ടേ കാണിച്ചു തന്നാൽ നല്ലത്. ആ ഇല പറഞ്ഞ ഇതാട്ടോ, ഇത് നല്ല അമ്മിയിൽ ഇങ്ങനെ അരച്ചരച്ചിട്ടാണ്, മിക്സിയിൽ ഏതിനും അരച്ചാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ നല്ല അരച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഈ മഞ്ഞൾപ്പൊടിയായിട്ട് അങ്ങനെ മിക്സ് ചെയ്യുക മഞ്ഞളായിട്ട്, എന്നിട്ടിത് തേച്ച് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഞാൻ അത് മിക്സ് ചെയ്തിട്ട് ഒരു രണ്ടും കൂടി മിക്സ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
അപ്പോൾ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തായാലും നമുക്ക് ആ പ്രാവിന് തേച്ച് കൊടുക്കാത് അല്ലേ. അപ്പോൾ ഈ മരുന്ന് തേച്ച് കൊടുക്കും മുന്നേ നമുക്ക് ഈ കുരു ഇല്ലേ ഒന്ന് പൊട്ടിക്കണം. ഒന്ന് പ്ലക്ക് ചെയ്ത് അത് മൊത്തം കളയണം, ആ കുരു മൊത്തം. ഇതിന് മൂക്കിനുള്ളിലേക്ക് കയറിയിട്ടുണ്ടല്ലോ ഭഗവാനെ, നമുക്ക് ആ മൂക്കിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഓക്കെ, എന്തായാലും കളയാം നമുക്കത്. പിന്നെ നിങ്ങളിത് കളയുമ്പോൾ, ഈ കുരു കളയുമ്പോൾ, ഈ കുരു കാക്കകളെ കൊണ്ട് തോറ്റല്ലോ, ഈ കുരു കളയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ ഗ്ലൗസോ തുണിയോ അങ്ങനെ എന്ത് വെച്ച് ചെയ്യുക, അല്ലാണ്ട് നേരിട്ട് കൈ കൊണ്ടും ചെയ്യാൻ പാടില്ല. നല്ല കുറച്ച് വൃത്തിയിൽ ചെയ്യണം കേട്ടോ. പിന്നെ ഇതിനെ തൊട്ടിട്ട് വേറെ പ്രാവ് തൊടാനും പോകാൻ പാടില്ല കേട്ടോ. ഇതിനിപ്പോൾ നമ്മളിതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് കൈയൊന്നും കഴുകാണ്ട് നേരെ പോയിട്ട് അങ്ങോട്ട് കുളിക്കാൻ നിന്നിട്ട് നേരെ പോയിട്ട് വേറെ പ്രാവ് തൊട്ട് കഴിഞ്ഞാൽ ഇതിന്ന് മറ്റു പ്രാവുകൾക്ക് അത് പകരും നമ്മളിലൂടെ. ഓക്കെ, ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുറച്ചിങ്ങനെ അമർത്തി അമർത്തി കൊടുക്കുക. അപ്പം ഇങ്ങനെ നീര് അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വീഴും. ആ നീരങ്ങോട്ട് വീഴണം കുറച്ച്. ഓക്കെ, അതിനുശേഷം ഇതിനെ നമുക്ക് റിലീസ് ചെയ്ത് വിടണം. അതെന്ന് വെച്ചാൽ കൂട്ടിൽ തന്നെ ഇടണം, അല്ലാണ്ട് പുറത്തിടാൻ പാടില്ല. കാരണം പുറത്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് അഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇതേ കുഴപ്പം മുഖത്ത് വന്നിട്ടൊന്നുമില്ല. മൂപ്പരുടെ എൻ്റെ ഹിപ്പിയാണ്, മുഖത്താൾ ഒന്നും വന്നിട്ടൊന്നുമില്ല. മുഖം കാണാനില്ലല്ലോ ഭവനതിൽ. ഓക്കെ, മുഖത്തിലാൾക്കൊരു പ്രശ്നമൊന്നുമില്ല, തലയിലൊന്നും കുഴപ്പമില്ല. പക്ഷെ കാലിൽ ചെറുതായിട്ട് വന്നിട്ടുണ്ട്, മറ്റേൻ്റെ കൂടെ നടക്കണ്ടെന്നവനാ. അപ്പോൾ കാല് ചെറുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് റെഡിയാക്കി കൊടുക്കാം. ഓക്കെ, നമ്മൾ യൂസ് ചെയ്യുന്ന മെഡിസിൻ ഇതാണ് പെൻഡിസ്ട്രീൻ SH അതാണ് യൂസ് ചെയ്യുന്നത്. എന്താ സ്പെല്ലിങ് ക്ലിയർ നോക്കിക്കോളൂ കേട്ടോ, പറഞ്ഞത് തെറ്റുണ്ടാവും ചിലപ്പോൾ, അതുകൊണ്ട്. ഇതാണ് ഇതൊരു വെറ്റിനറി മരുന്ന് തന്നെയാണ്. ഇതാണ് യൂസ് ചെയ്ത് എൻ്റെ മാറിയിട്ടുണ്ട് മുന്നൊക്കെ. ഇതല്ലാണ്ട് നിങ്ങൾ ഈ തുജല്ലേ നമ്മുടെ ഹോമിയോ ഗുളിക, ഹോമിയോ മരുന്ന്, അത് നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ അത് ഇംഗ്ലീഷ് മെഡിക്കൽ ഷോപ്പിൽ നിന്നും കിട്ടില്ല. ഹോമിയോ ഗുളികകളൊക്കെ കൊടുക്കണ ഷോപ്പിൽ മാത്രമേ കിട്ടുള്ളൂ. അല്ലെ അവിടുത്തെ ഡോക്ടർമാരെ വല്ല കാണേണ്ടി വരും. തുജയുടെ ഉള്ളിലേക്കുള്ള ഇതെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ രണ്ടും ചെയ്തിരിക്കുന്ന പുറത്തേക്കുള്ള മരുന്ന് മാത്രമാണ്. തുജയുടെ ഉള്ളിലേക്കുള്ള മരുന്നുണ്ട്, അതുപോലെ തന്നെ ഇത് പുറത്ത് കൊടുക്കേണ്ട മരുന്നുണ്ട്. തുജയുടെ തന്നെ ഓയിൻമെൻറ്റും ഉണ്ട്, നമുക്ക് കഴിക്കാൻ കൊടുക്കണ മരുന്നുണ്ട്. ഇത് ഓയിൻമെൻറ്റ് നേരെ പരട്ടാം, ഇത് പരട്ടണ പോലെ തന്നെ തുജയുടെ മരുന്ന് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഇത് നേരെ തന്നെ പരത്താം, കൊടുക്കാം. പക്ഷേ മറ്റേ വെള്ളം മറ്റേതാകുമ്പോൾ നിങ്ങൾ കുറച്ച് വെള്ളത്തിൽ ചേർത്തിട്ട് അത് കൊടുത്താലും മതി. അല്ലെങ്കിൽ അതിൻ്റെ മണിമണി കിട്ടും, മറ്റേ മധുരമുള്ള മണിയില്ലേ, ആ മണിയിലായിട്ടും ആ തുജയുടെ മെഡിസിൻ കിട്ടും. അത് നിങ്ങളൊരു മൂന്ന് മണി അല്ലെങ്കിൽ വെച്ചിട്ട് രാവിലെ കൊടുക്കുക, വൈകുന്നേരം 3 മണി വെച്ച് കൊടുക്കുക. അത് കൊടുത്താൽ പിന്നെ വേറെ ഒന്നും ചെയ്യണ്ട. തുജയുടെ ആ ലിക്വിഡാണ് ഫോമാലുള്ള കിട്ടുകയാണെങ്കിൽ അത് നിങ്ങൾ വെള്ളത്തിൽ ചേർത്തിട്ട് കൊടുക്കുക. അപ്പം നമുക്കിത് തേച്ച് കൊടുക്കുക. ഇത് എവിടെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഉള്ള സ്ഥലം നമുക്ക് നോക്കിയിട്ട്. അപ്പോൾ നമ്മൾ രണ്ടുപേർക്കും മരുന്ന് വെച്ച് കൊടുത്താൽ രണ്ട് രീതിയിലാണ് രണ്ടുപേർക്കും മരുന്ന് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഈ രണ്ട് മരുന്ന് എനിക്ക് നല്ലോണം തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ആദ്യം തന്നെ മാറും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു 10 ദിവസം വരെ അല്ലെങ്കിൽ ഒരു 15 ദിവസം വരെ നിങ്ങളിത് ക്ലിയർ റെഡി എന്നും എല്ലാ ദിവസവും ചെയ്തുകൊണ്ടേ ഇരിക്കണം. ഓക്കെ, അതിനുള്ള എന്തായാലും മാറും. ചിലപ്പോൾ ഒരു 1-2 ദിവസത്തിനുള്ളിൽ മാറും, അല്ലെങ്കിൽ ഇത് ഒരു വട്ടം തന്നെ ചെയ്യുമ്പോൾ തന്നെ മാറാറുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതൊരു കണ്ടിന്യൂസ് ആയിട്ടൊരു 15 ദിവസം നിങ്ങൾ ചെയ്ത് കൊടുക്കുക അവർക്ക് സ്ഥിരമായിട്ട്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. എന്തായാലും പ്രാവിനെ വളർത്തുന്നവർക്കൊക്കെ തന്നെ മിക്കവർക്കും വരാനുള്ള ഇടയുള്ളൊരു അസുഖമാണിത്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക,
അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പക്ഷേ അതിൻ്റെ കാരണം കൂടി എഴുതുക, കമൻറ്റ് ബോക്സ് ചെയ്യുകയാണെങ്കിൽ ഞാനത് തിരുത്താൻ ശ്രമിക്കാം അടുത്ത വീഡിയോകളിൽ. ഓക്കെ, അപ്പോൾ ഇനി ഇതുപോലെ കുറേ പ്രാവുകളെ പറ്റിയിട്ട് കൂടുതൽ കെയറിങ്ങിനെ പറ്റിയിട്ടും ലവ് ബേർഡ്സിനെ പറ്റിയിട്ടും മീനുകളെ പറ്റിയിട്ടും നിങ്ങളെ പെറ്റ്സിനെ മൊത്തം പറ്റിയിട്ടും വീഡിയോസ് വേണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് തൊടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വല്ല വീഡിയോസൊക്കെ ഇടുമ്പോൾ അപ്പം അതിന് നോട്ടിഫിക്കേഷൻ വരും, മെസ്സേജ് വരും നിങ്ങളുടെ മൊബൈലിലേക്ക്. ഓക്കെ, പിന്നെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, അവരെ ലൈക്ക് ചെയ്യാനും. നല്ല നല്ല കമൻസിനും ലൈക്കിനും വേണ്ടി മാത്രമാണ് നമ്മുടെ ഈ ചാനൽ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. നമുക്ക് വല്ല വീഡിയോസ് ചെയ്യണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുക്കേണ്ടതാണ്. ഓക്കെ.